ഇന്ന് ചാനലുകൾ ഒത്തിരി ആയതോടുകൂടി ഇപ്പോൾ മിമിക്രി അംഗീകരിക്കുന്നൊരു കലയായി മാറിയിരിക്കുകയാണ്. മിമിക്രിക്കാർ തമ്മിലുള്ള വിവാഹാലോചനകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീട്ടിൽ ഒരു മിമിക്രിക്കാരൻ്റെ ഒരു പെണ്ണ് കാണൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ആ നമസ്കാരം.
ഹലോ ചേട്ടാ, അതായത് ചേട്ടന്റെ മോളെ പെണ്ണ് കാണിക്കാൻ വേണ്ടി ഞാനേ ഒത്തിരി ചെക്കന്മാരോട് കൊണ്ടുവന്നു, 3 ചെക്കന്മാരെ കൊണ്ടുവന്ന് 3 ദിവസം ചേട്ടന്റെ വീട്ടിൽ നിന്ന് കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് വല്ല പ്രയോജനം ഉണ്ടോ?
ആ ആ ആ കൊണ്ടുവന്ന് ആ അതുകൊണ്ടല്ലേ തനിക്ക് മൂന്നാൻ എന്നുള്ള പേരിട്ടേക്കുന്നത്.
ആ ചേട്ടൻ ഒരു കേസ് ചോദിക്കട്ടെ.
ആ
ഒരു എഞ്ചിനീയറെ കൊണ്ടുവന്ന് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല, ഒരു ബിസിനസ്മാനെ കൊണ്ടുവന്ന് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല, ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ ചേട്ടൻ ആരെ വേണം?
ഇഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടപ്പെടൂല. എൻ്റെ മകളെ കെട്ടിക്കണമെങ്കിൽ ഒരു മിമിക്രിക്കാരൻ മതി.
മിമിക്രിക്കാരനാ?
ആ
സീസൺ കഴിഞ്ഞാ എൻ്റെ ജീവിതം കട്ട
ഒരു സീസണും അല്ല, മിമിക്രിക്കാരനാണെങ്കിൽ കുറച്ച് കഴിവുണ്ടെങ്കിൽ അവന് ചാനലിൽ എന്തെങ്കിലും പരിപാടി ചെയ്ത് ജീവിക്കാം. ഇനി അവനൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ അവനൊരു സിനിമാ താരമാവും.
അത് ശരി.
അതുകൊണ്ട് എൻ്റെ മകളെ കെട്ടിക്കണമെങ്കിൽ ഞാൻ മിമിക്രിക്കാരനെ കൊണ്ടേ കെട്ടിക്കൂ.
അപ്പൊ എത്ര ശമ്പളമുള്ള ആളെ കൊണ്ടുവന്നാലും ചേട്ടൻ കെട്ടിക്കൂല, മിമിക്രിക്കാരനെ കൊണ്ടേ കെട്ടിക്കൂ.
കെട്ടിക്കൂല. അതെ.
എന്നാ ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു സന്തോഷ വാർത്ത ഞാൻ പറയാം.
എന്താണ്?
ഒരു കിടിലൻ മിമിക്രിക്കാരനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അടിപൊളി മിമിക്രിക്കാരനാ?
പിന്നെ അടിപൊളി മിമിക്രിക്കാരനല്ലേ?
ആ ആ കലാപം രാജപ്പൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാ?
പേരെന്താണെന്നറിയാമോ? കലാഭവൻ രാജപ്പൻ. കലാഭവൻ രാജപ്പൻ ഇടിവെട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നാ.
ആ
ഇറങ്ങാനിരിക്കുന്ന സിനിമയിലെ നായകനല്ലേ?
ആണ്, വീരശൂര പരാക്രമിയാണ്.
വിളിക്കട്ടെ, വീരശൂര പരാക്രമി. ചേട്ടാ ദേ കിടക്കണ ഇടിവെട്ട് കലാകാരൻ.
ഇതാണാ?
ആ എങ്ങനെ? അല്ല അല്ല, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് ചേട്ടൻ. എന്നിട്ട്
അല്ല, ഇവൻ മിമിക്രിക്കാരനാണെന്നുള്ള എന്താ തെളിവ്? എന്താ അത്?
അല്ല, ഹൾച്ച് ഹൾച്ച് ഹലോ ഹൾച്ച് ഹൾച്ച്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഓ ഉറപ്പായി, മിമിക്രിക്കാരനാണെന്ന് ഉറപ്പായി.
അപ്പൊ കല്യാണം ഉറപ്പിക്കാല്ല,
മൈക്ക് കണ്ടപ്പോ ഐസ്ക്രീം തിന്നണ പോലെ നക്കി തിന്നല്ലേ.
അപ്പൊ കല്യാണം ഉറപ്പിക്കാല്ല.
മൈക്കിൽ ഇതേ കൈവശം കൊടുത്തേക്കണ്.
ആ
കല്യാണം ഉറപ്പിക്കാൻ നിൽക്കട്ടെ, ഇവൻ മിമിക്രിക്കാരാണെന്ന് അറിയണമല്ലോ.
അല്ല അങ്കിളെ, ചെറുതാന്നും പറഞ്ഞ അങ്ങനെ എങ്ങനെ അങ്ങ് തള്ളിക്കളയണ്ട.
ആ ആ
ആറ്റം ബോംബ് വളരെ ചെറുതായിരിക്കും, പക്ഷെ അപാരമായ സ്ഫോടനശേഷിയായിരിക്കും.
ഓ ഓ ഓക്കെ ഓക്കെ.
ആ
അല്പം ഒന്ന് ഇങ്ങോട്ട് നീങ്ങിക്കോ. അവിടെ ഒരു ചൈനയിലെ വൻമതിൽ ഇപ്പൊ ഉണ്ട്. ആ സ്പീക്കറിന്റെ അടുത്ത് മാറിക്ക്. ആ ആ
മൂന്നാനെ, സ്റ്റേജ് ഒന്നും ഒരു സുഖമില്ലല്ലോ.
എന്ത്?
അല്ല, അതായത് ഈ ചെക്കൻ മിമിക്രിക്കാരനാണല്ലോ, എന്ത് പറഞ്ഞാലും ഒരു മിമിക്രി ഭാഷ ഒരു ടച്ച് വരും.
ഓ
ഈ സ്റ്റേജിൽ നിന്ന് ഉദ്ദേശിച്ചത് ഈ പൊരയില്ലേ നമ്മുടെ വീട് ഇത്തിരി പഴകിയതാണല്ലോ എന്ന്.
ഓ വീടിനാണ് പറഞ്ഞത്. ഓ, എല്ലാം മിമിക്രി സ്റ്റൈലിലേ പറയൂ. അതെ അതെ മോനെ, പണി നടന്നുകൊണ്ടിരിക്കുക, ഉടനെ തന്നെ ഞങ്ങൾ ശരിയാക്കും. ഓക്കെ.
ശരിയാക്കും ശരിയാക്കും. ഓക്കെ
അല്ല, മിമിക്രിക്കാരനാന്നുള്ള തെളിവ് എന്താ ഉള്ളേ?
മോനെ, ആ
അല്ല, എന്താ വേണം, എന്നാ വേണം?
എന്ത് തരും? എന്ത് തരൂടോ?
ഞാൻ എൻ്റെ മാസ്റ്റർ പീസ് സംഭവം എടുക്കാം.
കാണിച്ചു കൊടുക്കടാ,
അതെന്താ അത്?
വേറൊന്നുമല്ല,
ആ
കൊടുക്ക്.
ബലൂൺ പൊട്ടിയതിന് ശേഷമുള്ള കുമിള,
ഓക്കെ.
അതിൻ്റെ ശബ്ദം
ആ
അതിൻ്റെ ശബ്ദം അതങ്ങനെ എടുക്കാൻ പോണം.
താഴെടുക്കാൻ പോണ്, സ്വന്തം തൊണ്ടുകൊണ്ട്.
സ്വന്തം മുമ്പേ ഞാൻ പറഞ്ഞു കേട്ടോ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ
അപ്പൊ ബലൂൺ പൊട്ടിക്കുന്ന ശേഷമുള്ളല്ലേ?
അതിനുള്ള കുമിള.
ബലൂൺ പൊട്ടിയതിന് ശേഷമുള്ള കോമള.
പ്രിയമുള്ള ക്ലാസ്സിലേകളെ ഞങ്ങളുടെ ചെറുക്കനൊക്കെ ബലൂൺ പൊട്ടിന് ശേഷമുള്ള കൊമ്പളുണ്ടാക്കി.
അതിന് ശ്രീയില്ലേ?
ഞാൻ ചുമ്മാ ചേർക്കാൻ പറഞ്ഞത്.
ആ ഓക്കെ, ബലൂൺ
ഓക്കെ, ബലൂൺ പൊട്ടിയ ശേഷമുള്ള
കോമള. ഓക്കെ, മതി, അണ്ണാക്കി പോവും. ആ കണ്ട് കണ്ട് കണ്ട്.
കണ്ടോ കൊമള കണ്ടോ?
കല്യാണം ഉറച്ചി.
അവിടെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ
അതും പൊട്ടിച്ച്.
ആദ്യത്തെ അനുഭവത്തിൽ നിന്ന് പഠിക്കണം മനുഷ്യൻ കേട്ടോ.
എന്തായാലും ഇതാരും ചെയ്യാ.
അല്ല, എൻ്റെ ഇനിയുണ്ട് ഒരെണ്ണോടുണ്ട്.
ഇനി എന്താണ്?
ട്രെയിൻ
ട്രെയിനിന്റെ സൗണ്ട് ഉണ്ട്, അതുണ്ട്.
പിന്നെ ട്രെയിനല്ലേ മാസ്റ്റർ പീസ്.
അടിപൊളിയുണ്ട്. ഇനി ഏതായാലും കല്യാണം നമുക്ക് ഉറപ്പിക്കാം.
കല്യാണം ഉറപ്പിക്കല്ലേ?
പിന്നെ അടിപൊളി പയ്യൻ.
ഉറപ്പിക്കാല്ലേ?
ആ പെണ്ണിനെ വിളിക്കട്ടെ?
പിന്നെ പിന്നെ
പ്രോഗ്രാം ഉറപ്പിച്ച സ്ഥിതിക്ക് ഐറ്റം കാണട്ടെ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എന്ത് പറഞ്ഞാലും ഒരു മിമിക്രി ടച്ച് വരുമെന്നല്ലേ. പ്രോഗ്രാം ഉദ്ദേശിച്ചത് നമ്മുടെ സ്ത്രീധന കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചിട്ട് കല്യാണം ഉറപ്പിക്കാലോ എന്ന് പറഞ്ഞതാ.
കല്യാണം. ഓ
എന്തായാലും ഐറ്റം കാണണ്ടേ?
എന്ത്
അയ്യോ ചേട്ടാ, ഐറ്റം എന്ന് വെച്ചാൽ മിമിക്രി ഞാൻ പറഞ്ഞില്ലേ, ഐറ്റം കൊച്ചു നമ്മുടെ പിള്ളേര് എടുക്കാം. മോളെ വിളിക്കാം.
മോളെ കണ്ടെന്നാ എല്ലാം മിമിക്രി ഭാഷ പറയുള്ളല്ലേ?
എന്തുവായി ഐറ്റത്തെ ഇങ്ങോട്ട് ഇറക്കി വിട്.
ആ മോളെ വാ.
ആ
ആ ഇതാണ് മോള്.
മോളെ വിളിച്ചിട്ട് വേലക്കാരിയല്ലോ വന്നേക്കണത്.
ആ ആ
മൂന്നാനേ, നല്ല അടിപൊളി ഐറ്റം.
ആ ഷോ, അല്ല കുട്ടി നല്ലാണെന്ന് പറഞ്ഞാട്ടാ.
ആണ്. ഓ ശരി ശരി.
ആ ദേ പോണ ദൈവമേ, വല്ല വൃത്തിയും കാണിക്കോ.
ഇതെന്താ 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 കാണിക്കണേ? ഡാ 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 ഏ എന്താണ് കാണിച്ചത്?
എൻ്റെ കമ്മീഷൻ പോയി.
അല്ല, വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു പെണ്ണിന്റെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കിയിട്ട് വരണമെന്ന്.
ഓ ശരി.
മോനെ എങ്ങനെയുണ്ട് ചുറ്റുപാട്?
ആ
കുത്തബ് മീനാറിനൊരു റൗണ്ട് വെച്ച പോലെ ഉണ്ട്.
ഇല്ലില്ല, അവൻ തമാശക്കാരനാ, മിമിക്രിക്കാരനാ. അതാ. ആ
മൂന്നാനെ, ഞാനൊരു കാര്യം കാണിക്കും, ചേർച്ചയുണ്ടോ ഇല്ലയോ എന്ന് പറയണം കേട്ടോ.
എന്തോ? ആ ഇപ്പൊ പറയാ. ആ ശരി.
അവസാനം അവിടെ ചെന്ന് ഞഞ്ഞോ മിഞ്ഞാന്ന് പറയരുത്, കറക്റ്റ് ചേർച്ച പറയണം.
ഇല്ല ഇല്ല ഇല്ല, പറയാ.
ഇങ്ങട് മാറിക്ക്, ഇങ്ങട് മാറിക്ക്.
എന്നാ വീസ എൻ്റെ പൊന്നെ. ഓ എൻ്റെ പൊന്നെ, എൻ്റെ ചെറുപ്പകാലം ഓർമ്മ തന്നെ.
എങ്ങനെയുണ്ട്?
അതെന്താണ് ചെറുപ്പകാലം?
മാവിന്റെ മുകളിൽ നിന്ന് മാങ്ങ വീണ് കിടക്കണ പോലെ.
എന്തായാലും നമുക്ക് ഏതാ കല്യാണം നമുക്ക് ഉറപ്പിക്കാം.
ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ കേൾക്കാം.
അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാം. പറ.
അതെ, എന്തായാലും കല്യാണം ഉറപ്പിക്കുന്ന സ്ഥിതിക്ക് ചെറുതായിട്ടൊന്ന് ഇന്റർവ്യൂ ചെയ്തോട്ടെ.
എന്താ വൃത്തിയാണ്?
അല്ല ചേട്ടാ പ്ലീസ്, അത് വൃത്തികേടല്ല. ഇന്റർവ്യൂ എന്ന് വെച്ചാൽ ഈ ഇപ്പോഴത്തെ ചെക്കനും പിള്ളേരൊക്കെ ആണല്ലോ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവുമല്ലോ.
ഓ ഓ ഓ പഴയ കാലമല്ലോ, പുതിയ കാലം.
നമുക്കാണ് മാറിക്കാം ഒരു ദിവസം.
അവര് രണ്ടും പറഞ്ഞു നിന്നോട്ടെ.
നമുക്ക് പോകാം.
ഓക്കെ.
അല്ല, എനിക്ക് അച്ഛൻ്റെ അടുത്ത് നിന്നാ മതി.
ആണ്ടാ അവളെ ഞാൻ പുന്നാരിച്ച് വളർത്തിയതാ. വീട്ടിൽ തറവാട്ടിൽ വളർന്ന, തറവാട്ടിൽ ജനിച്ച കുട്ടിയാ.
എൻ്റെ അമ്മോ,
അതല്ല, നിങ്ങളിങ്ങോട്ട് മാറിയില്ലേ, ഞങ്ങളിപ്പോ വരാം.
ഇത് തറവാട്ടി പറഞ്ഞല്ല, പോത്തും കൂട്ടി വളർന്നാണ്. എൻ്റെ ദൈവം. അപ്പൊ വേറെ കേസുണ്ട്, കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ എനിക്ക് എൻ്റെ കമ്മീഷൻ കിട്ടണം.
ആ എടാ കമ്മീഷൻ്റെ കാര്യത്തിൽ നീ പേടിക്കണ്ട.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂലല്ലോ.
പക്ഷെ കമ്മീഷന് മുമ്പ് ശ്രീ ചേർക്കാണ്ടിരുന്നാ മതി.
അല്ല സ്ത്രീ ചേർക്കൂല.
ആ
പിന്നെ 1000-ന് 10 രൂപയാണ് ഞാനിപ്പോ ലീഡ് ചെയ്യുന്നത്.
അതിന്റെ പേരിൽ നീ പേടിക്കണ്ട, നീ ഒന്നും വിഷമി.
എന്താ മോളെ, എന്താ മോളെ, എന്താ സംഭവിച്ചത്? എന്താടാ ഇവള് നിസ്സാര കാര്യങ്ങൾ കണ്ടാ പേടിക്കില്ല. നീ എന്താ ഇവളെ ചെയ്തത്?
സത്യമായിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല.
സത്യം പറ, എന്താ നീ ഇവളെ ചെയ്തതെന്ന് പറഞ്ഞോളൂ.
സത്യമായിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ ഒന്നും ചെയ്തില്ല.
എന്താ ചെയ്തത്?
ഞാൻ പറയാം.
ആ
എന്തായാലും പ്രോഗ്രാം ഉറപ്പിച്ചല്ലോ.
ആ
പ്രോഗ്രാമിന് മുമ്പ് ചെറുതായിട്ടൊന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കിയതാ.
എൻ്റെ ചോദ്യങ്ങൾക്കുത്തരം കൃത്യമായിട്ട് പറഞ്ഞാൽ 2 രൂപ 50 പൈസ സമ്മാനമായിട്ട് ലഭിക്കുന്നു. അപ്പോൾ ആദ്യം എത്തുന്ന പാർട്ടിസിപ്പൻ്റ് ആരാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അദ്ദേഹം ഒരു വല്ലഭനാണ്. സവാരി ഗിരിഗിരിയിൽ വല്ലഭനായി തിരഞ്ഞെടുത്ത മിസ്റ്റർ കൊല്ലം സുനിലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതിനുശേഷമാണ് നമ്മുടെ മത്സരം. സുനിൽ വളരെ ചിരിച്ച് സന്തോഷമായിട്ടാണല്ലോ. അപ്പോൾ സുനില് ഒത്തിരി ഗായകരുടെ ശബ്ദം അനുകരിക്കുമല്ലോ.
അതെ.
ആദ്യമായിട്ട് അനുകരിക്കാൻ പോകുന്നത് ആരെയാ?
ജയചന്ദ്രൻ.
ജയചന്ദ്രൻ്റെ ശബ്ദം ഇവിടെ അനുകരിക്കാൻ പോവുകയാണ്. ഓക്കെ, നമുക്ക് കേൾക്കാം. ഓക്കെ,
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോ മലുറക്കമായി ഉണർത്തരുതേ, എന്നോ മലുറക്കമായി ഉണർത്തരുതേ.
വളരെ മനോഹരമായിട്ട് അനുകരിച്ചിരിക്കുന്നു. 2 രൂപ 50 പൈസ സമ്മാനമായി ലഭിക്കുന്നു. എന്തായാലും പോകാനുള്ള ബസ് കാശായി. ഇനി അടുത്തത് ആരെ അനുകരിക്കാൻ പോകുന്നത്?
മുഹമ്മദ് റാഫി.
മുഹമ്മദ് റാഫി. കോഴിക്കോട്ടിലെ ഹരമാണ് മുഹമ്മദ് റാഫി.
അതെ.
എന്തായാലും കേൾക്കാം. ഓക്കെ
बहारों फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया है। हवारों रागनी आओ, मेरा महबूब आया है, मेरा महबूब आया है।
ഓക്കെ, നന്നായിട്ട് അനുകരിച്ചിരിക്കുന്നു. ഇനി അടുത്തത് ആർക്കിട്ടാ പണി കൊടുക്കാൻ പോകുന്നത്?
മാർക്കോസ്.
മാർക്കോസ്. ഓക്കെ, മാർക്കോസിന്റെ ശബ്ദം ഇവിടെ സുനിൽ അനുകരിക്കുകയാണ്, കേൾക്കാം. ഓക്കെ,
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, തണവാ ഉയരാ ഒഴുകാ അതിരാനരതുകയിൽ പൂമാനമേ.
ഓക്കെ, മനോഹരമായിട്ടുണ്ട്. ഒത്തിരി ആൽബങ്ങൾ ചെയ്യുന്ന ആളാണ് മാർക്കോസ് അല്ലേ?
അതെ.
ഇപ്പോൾ മഹാകവി ഈക്കോവിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആര്?
ഈക്കോവി, മഹാകവി ഈസ്റ്റ് കോസ്റ്റ് വിജയൻ.
ഓ, അത് ശരി.
അദ്ദേഹം ഒത്തിരി ആൽബങ്ങൾ ഇറക്കാറുണ്ട്. എനിക്കായി, നിനക്കായി, മതിയായി, നിർത്താറായി, അങ്ങനെ ഒത്തിരി ഒത്തിരി.
മരിക്കാനായി എന്നൊക്കെ.
അതെ, അപ്പൊ മാർക്കോസിനെ നമ്മളെപ്പോഴും അങ്ങനെയാണ് ഓർക്കാറ്. ഓക്കെ, അടുത്തത് ആർക്കിട്ടാ?
അഫ്സലിന്.
അഫ്സലിനെ അനുകരിക്കാൻ പോവാ. ഓക്കെ, അഫ്സലിന്റെ ശബ്ദം ഒന്ന് കേൾക്കാം.
ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എൻ്റെ കൽവിനൊളിവല്ലേ, ചുങ്കാരക്കുഴലൂതിവിയാളേ, നീ എൻ രാശിക്കായ പൊലിവല്ലേ. ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എൻ്റെ കൽവിനൊളിവല്ലേ.
ഓക്കെ, മനോഹരമായിട്ട് അനുകരിച്ചു. അപ്പോൾ ഇനി ആരെങ്കിലും ഉണ്ടോ?
ജാസി.
ജാസി ഗിഫ്റ്റ്.
അതെ.
ഓക്കെ, അപ്പം നമുക്ക് ആ ജാസിയുടെ ശബ്ദം ഒന്ന് കേൾക്കാം അല്ലേ? ഓക്കെ
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, താഴമ്പൂവോ താമരത്താഴോ തേനോ തേനിലാവോ, മാമഴമുത്തോ മല്ലിക്കൊളുന്തോ മീനോ മാറുകല്ലോ. തൊട്ടുരുമി നിന്നാട്ടെ തൊട്ടുരുമി നിന്നാട്ടെ, തൊട്ടാവാടി പെൺമാനെ തൊട്ടാവാടി പെൺമാനെ, മനസ്സ് കട്ടര കെട്ടിനകത്തുള്ള റോജ രാജറാണി ലജ്ജാവതിയെ.
ഓക്കെ, വളരെ മനോഹരമായിട്ട് അനുകരിച്ചു. എന്തായാലും ഇത്രയും നേരം സഹകരിച്ചതിന് നന്ദി. ഇനിയാണ് മത്സരം ആരംഭിക്കുന്നത്. Okay, thank you.
Thank you.
അപ്പോൾ മത്സരിക്കാൻ എത്തുന്നത് നമ്മുടെ ഒരു ഗന്ധർവ ഗായകനാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ആരാണെന്ന് നോക്കാം. യെസ്. ആ, ഈ ലോഡിങ്ങുകാരെങ്കിലും ഉണ്ടോ? ഒന്ന് കയറ്റി ഇവിടെ ഇരുത്തണേ, ഒന്ന് വരണേ. ആ ആ ഇരുത്തിക്കോ ഇരുത്തിക്കോ. ആ കൂലി അങ്ങ് കൊടുത്തേക്ക്. Okay okay. അപ്പം നമ്മളെല്ലാം ഇതിന് പറയുന്നത് മൈക്കെന്നാണ്. ഇത് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന ഒരു ഗത പോലെ തോന്നും, മൈക്ക് തന്നെയാ കേട്ടോ. അപ്പം നമുക്ക് മത്സരം ആരംഭിക്കാം.
വെറുതെ.
ഓക്കെ, അപ്പം താങ്കളുടെ സംഗീത പാരമ്പര്യം ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതിനു മുമ്പ് താങ്കൾ ഈ ദാസാട്ടിനെ അനുകരിച്ച് പാടുമെന്നൊക്കെ പറഞ്ഞു, എന്നിട്ടെന്താ വെള്ള ജുബിടാത്തത്?
റോയൽറ്റി കൊടുക്കണമെന്ന് പേടിച്ചിട്ടാ.
വളരെ മനോഹരമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ താങ്കളുടെ സംഗീത പാരമ്പര്യത്തെക്കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ പേര് AJ Yesudas.
ആ, Yesudas. Okay okay.
സംഗീതത്തിന് വേണ്ടി മരിച്ച ഒരച്ഛൻ്റെ മകനാണ് ഞാൻ.
ആ, സംഗീതത്തിന് വേണ്ടി ലോകത്തിൽ ആരും മരിച്ചിട്ടില്ലല്ലോ,
എൻ്റെ അച്ഛൻ സംഗീതത്തിന് വേണ്ടി മരിച്ച ഒരാളാണ്.
അതെങ്ങനെയാന്ന് വിശദീകരിക്കാവോ?
മോഹൻലാൽ ഒറ്റ ഒരുത്തനാണ് എൻ്റെ അച്ഛനെ കൊന്നത്.
മോഹൻലാൽ ആരെയും കൊന്നിട്ടില്ലല്ലോ.
മോഹൻലാൽ ഏതോ ഒരു സിനിമയിൽ പറഞ്ഞു, ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹമായിട്ട് ചെന്ന് കയറിയത് പഴയ ഒരു സിംഹത്തിൻ്റെ മടയിലാണെന്ന്.
ഏത് സിനിമയിലെ? ഓ ഓ, എന്നിട്ട് അച്ഛൻ സംഗീതം പഠിക്കാൻ പോയി
കേട്ട പാതി കേൾക്കാത്ത പാതി അച്ഛനൊരൊറ്റ ഓട്ടായിരുന്നു സിംഹത്തിൻ്റെ മടയിൽ.
സിംഹത്തിൻ്റെ മടയിൽ സംഗീതം പഠിക്കാൻ.
അതെ, പൊറോട്ട കീറുന്ന പോലെ കീറിക്കളഞ്ഞു.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
പക്ഷേ അവസാന നിമിഷം അച്ഛനൊരു കാര്യം പറഞ്ഞു, ജപനോഗോ സിദ്ധ.
ആ, എന്ത് പറഞ്ഞു? എന്ന് വെച്ചാൽ എന്താ? ഹലോ, എന്ന് വെച്ചാൽ എന്താ?
എന്താന്ന് അച്ഛനും മനസ്സിലായിട്ടില്ല, സിംഹത്തിനും മനസ്സിലായിട്ടില്ല.
എനിക്കും ഒരു ചുക്കും മനസ്സിലായില്ല.
ഓക്കെ,
അപ്പം എന്തായാലും നമുക്ക് മത്സരത്തിലേക്ക് കടക്കാം.
അടക്കാം.
ആദ്യത്തെ ഗാനം, കാർഡ്സ് പ്ലീസ്.
ആ,
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. ചോദ്യം ഇതാണ്, ആരെയും ഗായകനാക്കുന്ന ഈ ബാവ ആരാണ്? A PKK Bava, B കത്തോലിക്ക ബാവ, C Kunjubava.
കുഞ്ഞുവാവ.
ആലോചിച്ചാണോ പറഞ്ഞത്? കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നു. വീട്ടിൽ കുഞ്ഞ് ജനിച്ച ആര് എപ്പോ ഗായകനായെന്ന് ചോദിച്ചാൽ മതി, കുഞ്ഞുവാവ. ഇപ്പൊ നിങ്ങളെയും കുഞ്ഞുവാവയെ പോലെയാണോ വീട്ടിൽ ഉറക്കുന്നേ?
എന്നെയും കുഞ്ഞുവാവ എന്നാ വിളിക്കുന്നേ.
<laughs> വളരെ മനോഹരമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നു. അപ്പൊ 2 രൂപ 50 പൈസ സമ്മാനമായിട്ട് ലഭിക്കുന്നു. അടുത്തത് ഞാനൊരു ഡാഷ് ഇടും, അതായത് ഒരു പാട്ടിൻ്റെ ഇടയ്ക്ക് ഒരു വിടവിടും. അവിടെ എന്താന്ന് വെച്ചാൽ ഫില്ല് ചെയ്യുക.
ആ,
മനസ്സ് മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ, മധുവിധുരാത്രി, മധുവിധുരാത്രി. അവിടെ എന്താ ഫില്ല് ചെയ്യേണ്ടത്? എ മന്ത്രിക്ക്, ബി പഞ്ചായത്ത് മെമ്പർക്ക്, സി മന്ത്രിയുടെ PIക്ക്. ഉത്തരം പറഞ്ഞോളൂ.
മന്ത്രിക്ക്
ഉത്തരം കറക്റ്റാണ്. ഒന്ന് പാടിയേ.
അതൊക്കെ വേണോ?
ആ പാടിക്കോ. മനസ്സ് മനസ്സിൻ്റെ കാതിൽ രഹസ്യങ്ങൾ മന്ത്രിക്കും മധുവിധുരാത്രി. ഈ മന്ത്രിമാര് മധുവിധു ആഘോഷിക്കാൻ പോകുന്നതാണ് മൊത്തം പ്രശ്നങ്ങളല്ലേ? <laughs> അടുത്ത ക്വസ്റ്റ്യൻ.
ആ,
പ്രേമിച്ചിട്ടുണ്ടോ? പക്രു പ്രേമിച്ചിട്ടുണ്ടോ? അതേ ഉള്ളല്ലേ? <laughs> അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ്, അതായത് താങ്കളുടെ ഇപ്പോൾ ഉയരം എത്രയെന്ന് താങ്കൾക്കറിയാം. ഇപ്പം ജീവിതത്തിൽ താങ്കൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഭീഷണിയെ നേരിട്ടിട്ടുണ്ടോ?
ഞാൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ
ഏറ്റവും വലിയ ഭീഷണി എന്താ?
മുമ്പേ ഇവിടെ വന്നില്ലേ മോഡൽസൊക്കെ ഇല്ലേ, മൈക്രോബിടി ഇട്ടെ, അതൊരു വലിയ ഭീഷണിയാണ്.
ആ ആ അതെന്താ അത്?
സൈഡിലോട്ടെങ്ങാനും നോക്കിയാൽ തീർന്നില്ലേ?
അപ്പൊ അവരെ ചുറ്റിപ്പറ്റി നടക്കാതിരുന്നാൽ മതി കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
പാട്ടൊന്നും പഠിക്കുന്നില്ല എന്നെ കൂടെ.
ആ ക്ലാസിക്കലായിട്ടൊക്കെ പാരമ്പര്യമുണ്ട്.
രണ്ടുപേര് പാടട്ടെ ഞാൻ പിന്നെ.
അപ്പോൾ ഒരു രണ്ട് വരി ഒന്ന് മൂളാവോ?
ഓക്കെ, രണ്ടുപേര് പോടാ.
ഓക്കെ. ആ ക്ലാസിക്കലാണ്. ഓക്കെ.
ക്ലാസിക്കലല്ലേ ഇത്? ഇത് സന്ധ്യക്കെന്തിനു സിന്ദൂരം.
ഓ ശരി ശരി ശരി. Okay okay.
സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികയ്ക്കെന്തിന് വൈഡൂര്യം, സുസ്മിതയ്ക്കെന്തിന് പാദസ്വരം, എൻ കൽപ്പനയ്ക്കെന്തിനാ ഭരണം.
സന്ധ്യ, സുസ്മിത, കൽപ്പന, ചന്ദ്രിക. സ്ത്രീ വിഷയത്തിൽ ഭയങ്കര താല്പര്യമാണല്ലേ?
എങ്ങനെ മനസ്സിലായി?
മനസ്സിലായി, പാട്ട് കേട്ടപ്പോൾ മനസ്സിലായി. ഇഷ്ടപ്പെട്ട പക്ഷി ഏതാ?
കോഴി.
സ്വഭാവം പോലെ തന്നെ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കിടക്കണം. 5 രൂപയുടെ ചോദ്യമാണ്.
ഇനിയുണ്ടോ ചോദ്യം?
ആ അതെ അതെ, 5 രൂപയുടെ ചോദ്യമാണ്. പ്രേമിച്ചിട്ടുണ്ടെന്നൊക്കെയല്ല പറഞ്ഞതല്ലേ? ഓക്കെ, പ്രേമിച്ചവർക്കുള്ളൊരു പാട്ടാണ്. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും.
സുഭാഷ്,
അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെയാണ് ആശ തീർക്കാൻ പറ്റുക? ഓപ്ഷൻസ്: എ നീന്തിപ്പോയി ആശ തീർക്കാം, ബി പാലത്തേക്കയുടെ പോയി ആശ തീർക്കാം, സി ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം. ആലോചിച്ച് ഉത്തരം പറയുക, എങ്ങനെ ആശ തീർക്കാൻ പറ്റും?
ഹൗസ് ബോട്ടിൽ പോയി ആശ തീർക്കാം.
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ഹൗസ് ബോട്ടിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. എപ്പോൾ ആശ തീർന്നെന്ന് ചോദിച്ചാൽ മതി.
എത്ര രൂപയായി?
ഇപ്പോൾ 10 രൂപ ആയിട്ടുണ്ട്, ഊണ് കഴിക്കാനുള്ള കാശുമായിട്ടുണ്ട്.
ക്ലാസിക്കൽ പാടട്ടെ.
ആ പിന്നെ ഒരു ക്ലാസിക്കൽ ഗാനം പാടാം.
പ്രമദവനത്തിന്റെ ആരും എടുക്കാത്ത എനിക്ക് കറക്റ്റായിട്ട്.
ആ Okay okay okay.
കവിയുടെ ഗാനരസാമൃതലഹരിയിൽ ഒരു നവകനകഗിരി ഇടമി തണിയുമ്പോ. ഹലോ ഹലോ ഹലോ,
എന്താ പറ്റിയത്? എന്താണ് പറ്റിയത്?
മൈക്ക് എന്തോ
മൈക്കൊക്കെ അടിപൊളി സിസ്റ്റമാ, 19,000 വാട്ട്സ് ഉള്ളതാ. ഇതൊക്കെ ഞാൻ സ്ഥിരം ഇടുന്ന നമ്പറാ, ബാക്കി അങ്ങ് പാടിയേ പറ്റില്ലല്ലേ?
ഇന്നിതാ അത്ര.
അതാണ് എടുത്താ പൊങ്ങുന്ന സംഭവം ചെയ്യാ കേട്ടോ. ഈ പറ്റാത്ത സംഭവമൊക്കെ എടുത്ത് പോക്കും. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 15 രൂപയുടെ ചോദ്യമാണ്. അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവൻ എപ്പ വരും, എപ്പ വരും, എപ്പ വരും, അമ്പിളി അമ്മാവൻ എപ്പ വരും? ഓപ്ഷൻസ്: 10 മണിക്ക് ശേഷം വരും, ബി 7 മണിക്ക് ശേഷം വരും, സി വരില്ല.
അമ്പിളിയമ്മാവനല്ലേ?
അതെ, സി വരില്ല ലാസ്റ്റ്.
വരില്ല,
ഉറപ്പാണോ?
ഉറപ്പാ.
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നു. അമ്പിളിയമ്മാവൻ വരില്ല, കാരണം കറുത്ത വാവാണ്. ഞാൻ ഈ അമ്പിളിയമ്മാവനെ അന്വേഷിച്ച് ഒരു പ്രാവശ്യം ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയി. അപ്പോൾ കൂടെ മമ്മൂക്കായ ഉണ്ട് കേട്ടോ, മമ്മൂട്ടി. അപ്പോൾ അങ്ങനെ ഞാൻ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് നേരെ ആംസ്റ്റർഡാമിൽ ചെന്നിറങ്ങി, അവിടുന്ന് സൗത്ത് ആഫ്രിക്കയിൽ ചെന്ന്, അവിടുന്ന് ശ്രീലങ്കയിലേക്ക് വന്നിട്ട് വീണ്ടും ഹോങ്കോങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, എനിക്കൊരു ചെറിയ സംശയമുണ്ട്.
എന്താ?
ഇത് തരികിട പതിനിസ എന്ന് പറയുന്ന പ്രോഗ്രാമാണോ അതോ സഞ്ചാരം എന്ന് പറയുന്ന പ്രോഗ്രാമാണോ?
അല്ല, ഞാൻ ഇങ്ങനെ പോയ സ്ഥലങ്ങളൊക്കെ പറഞ്ഞ് അറിയിക്കാനുള്ള ഒരു സ്ഥലം വേറെ ഇല്ല, അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അവസാന ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. താങ്കൾ വിവാഹം കഴിക്കാൻ, അല്ല അതല്ല, ചോദ്യത്തിലേക്ക്.
എന്താ സാറ് ചാകാൻ പോവാണ്? ഇല്ല, ആ
ഓക്കെ, സമയം തീരാറായി. താങ്കൾ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്,
ആരെയാണ് വിവാഹം കഴിക്കാൻ താല്പര്യം?
ഒരു പെണ്ണിനെയാ.
സാധാരണ എല്ലാവരും പെൺകുട്ടികളാണല്ലോ വിവാഹം കഴിക്കുന്നത്.
അല്ല, എൻ്റെ ആ പെങ്ങളൊരാണിനെയാണ് കിട്ടിയത്, അതുകൊണ്ട് പറഞ്ഞതാ.
ഓ ശരി, അതല്ല, ഞാനൊരു ഓപ്ഷൻ പറയാം, ഇതിൽ ആരെ താൻ സെലക്ട് ചെയ്യുമെന്ന് പറയാം, കൃത്യമായിട്ട് ഉത്തരം പറയാം.
പറയാം.
A teacher, B telephone operator, C nurse. ആരെ സെലക്ട് ചെയ്യും?
ടീച്ചറെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു.
നേഴ്സിനെ സെലക്ട് ചെയ്തൂടെ?
വേണ്ട വേണ്ട വേണ്ട.
എന്താ നേഴ്സ് എന്താ വേണ്ടത്?
നേഴ്സാണെങ്കിൽ പറയും ഇഞ്ചക്ഷൻ ചെയ്യാം, മരുന്ന് കഴിക്കാം, അവിടെ അനങ്ങരുത് ഇവിടെ അനങ്ങരുത്, ഡെറ്റോൾ അതായത് ഹോസ്പിറ്റൽ എന്നൊക്കെ.
ആ, അപ്പോൾ ടെലിഫോൺ ഓപ്പറേറ്റർ ആണെങ്കിലോ?
ടെലിഫോൺ ഓപ്പറേറ്റർ ഒട്ടും വേണ്ട.
അതെന്താ വേണ്ടാത്തെ?
ടെലിഫോൺ ഓപ്പറേറ്റർ പറയും നിങ്ങളിപ്പോൾ ക്യൂവിലാണ്, അല്പനേരം കഴിഞ്ഞ് വിളിക്കാൻ പറയും.
Okay okay. അപ്പോൾ ടീച്ചറെ സെലക്ട് ചെയ്യാൻ കാരണം എന്താ?
ടീച്ചറാണെങ്കിൽ ഹോംവർക്ക് ചെയ്യിക്കാതെ കടത്തി ഉറക്കത്തില്ല, മനസ്സിലായോ?
ആ, ഓ, വളരെ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച തരികിട പതിനീസ.